നായാട്ടിനിറങ്ങിയ കുറിച്യ യുവാവ് അമ്പിന് മൂർച്ച കൂട്ടാൻ പാറമേലൊന്നുരച്ചപ്പോൾ പാറയിൽ നിന്നും നിലക്കാത്ത രക്തപ്രവാഹമുണ്ടാകുകയും ഭയന്നോടിയ യുവാവ് അക്കാലത്തെ നാടുവാഴികളെ വിവരമറിയിക്കുകയും ചെയ്യുന്നു. രാജാവിനെ വിവരമറിയിക്കാൻ നാടുവാഴികൾ ഒരു യുവാവിനെ ഏർപ്പാടാക്കിയ ശേഷം പടിഞ്ഞാറ്റ തിരുമേനിയും അഞ്ചുവീട്ടിൽ കാരണവന്മാരും ഒരു സംഘം ഭൃത്യന്മാരും കുറിച്യ യുവാവിനോടൊപ്പം വനഭൂമിയിലെ അത്ഭുതശിലയ്ക്കടുത്തെത്തുന്നു. രക്തം അപ്പോഴും പ്രവഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സമീപത്ത് തന്നെ പുഴയൊഴുകുന്നുണ്ട്. തിരുമേനി മന്ത്രപൂർവം പുഴയിലെ ജലമെടുത്ത് തീർത്ഥമായി ആവാഹിച്ച് ശിലമേൽ അഭിഷേകം ചെയ്തു. ധാരാളം തീർത്ഥം അഭിഷേകം ചെയ്തിട്ടും ഫലമൊന്നുമുണ്ടായില്ല. തുടർന്ന് തിരുമേനി നിർദ്ദേശിച്ചതനുസരിച്ച് പാലും നെയ്യും കൊണ്ടുവന്ന് അഭിഷേകം ചെയ്തു. എന്നിട്ടും മാറ്റമൊന്നും കണ്ടില്ല. അപ്പോൾ തീയ സമുദായത്തിൽപ്പെട്ട ഒരു ഭൃത്യൻ അവിടെ ഓടിയെത്തി. അവരുടെ രണ്ട് കൈയിലും ഇളനീർക്കുലകൾ. കാത്തിരുന്നതെന്തോ കിട്ടിയ പോലെ പടിഞ്ഞാറ്റ നമ്പൂതിരി കരിക്കുകൾ വാങ്ങി തൊണ്ടു ചെത്തി ശിലമേൽ അഭിഷേകം ചെയ്തു. അത്ഭുതമെന്ന് പറയട്ടെ, രക്തം നിലച്ചു. ക്രമേണ അമ്പുരഞ്ഞ അടയാളവും മാഞ്ഞു. കൊട്ടിയൂരിലെ ഇളനീർ വെപ്പുമായുള്ള കഥയുടെ ചുരുക്കരൂപമാണിത്. ഈ ഒരു കാരണം കൊണ്ടാണ് കൊട്ടിയൂർ മഹാക്ഷേത്രത്തിലെ വൈശാഖ മഹോത്സവ വേളയിൽ പരമപ്രാധാന്യം അർഹിക്കുന്നതും കൊട്ടിയൂരിൽ പതിനായിരക്കണക്കിന് ആളുകൾ കാണാനെത്തുന്നതുമായ ഒരു ചടങ്ങായി ഇളനീർ വെപ്പ് മാറിയത്. തീയ സമുദായക്കാരാണ് ഇളനീർ അക്കരെ ക്ഷേത്രത്തിൽ എത്തിക്കേണ്ട അവകാശികൾ. സപ്തമി നാളിലാണ് ഇളനീർ വെപ്പ് നടക്കുന്നത്. പ്രസ്തുത ദിവസം രാത്രിയിലെ ശീവേലിക്ക് ശേഷം ശ്രീഭൂതബലി നടക്കുന്നു. ശ്രീഭൂതബലിക്ക് ശേഷം കൈക്കോളൻ എന്ന സ്ഥാനീകൻ തിരുവഞ്ചിറയിലെ നിശ്ചിത സ്ഥാനത്ത് പട്ടും പോളയും വെക്കുന്നു. അതിനുശേഷം രാശി വിളിച്ചറിയിക്കുന്നു. അപ്പോഴേക്കും വാദ്യഘോഷസമേതം കിരാതമൂർത്തികൾ കിഴക്കേ നടയിൽ പ്രത്യക്ഷപ്പെടുന്നു. അവകാശക്കാർ ആചാരപ്രകാരം ഇളനീർ കാവുകൾ സമർപ്പിക്കുന്നു. കാവുകൾ സമർപ്പിച്ചവർ കിരാതമൂർത്തിക്ക് മുന്നിലെത്തി സാഷ്ടാംഗം പ്രണമിച്ച് ഭഗവാനിൽ നിന്നും അനുഗ്രഹം വാങ്ങി സ്വഗൃഹങ്ങളിലേക്ക് മടങ്ങുന്നു. ഈ മഹനീയ കാഴ്ച ദർശിക്കാൻ പതിനായിരങ്ങളാണ് അന്നേ ദിവസം കൊട്ടിയൂരിൽ എത്തിച്ചേരുക. എരുവട്ടിയിൽ നിന്നും കൊണ്ടുവരുന്ന എണ്ണയും ഇളനീരും ഭഗവാന് മുന്നിൽ സമർപ്പിക്കുന്നതോടുകൂടി ഇളനീർ വെപ്പ് എന്ന ചടങ്ങ് അവസാനിക്കുന്നു. അപ്പോഴേക്കും ഭഗവാന് മുന്നിൽ ഒരു മല പോലെ ഇളനീർ കൂമ്പാരം കുന്നുകൂടിയിട്ടുണ്ടാവും. ഇളനീർ കൂമ്പാരം ദർശിക്കുന്നതിനായും പിറ്റേന്നാൾ അനേകായിരങ്ങൾ ക്ഷേത്രസന്നിധിയിൽ എത്തുന്നു. ഇളനീർ കാവുകളുമായി മന്ദഞ്ചേരിയിൽ കാത്തിരിക്കുന്ന വ്രതക്കാരെയും ഇളനീർ സമർപ്പണം കാണാനെത്തിയ പതിനായിരങ്ങളെയും ശീവേലിയുമൊക്കെ നിങ്ങൾ ഇവിടെ കണ്ടു കഴിഞ്ഞു. ഇനി അങ്ങോട്ടേക്ക് ശ്രീഭൂതബലിയും ഇളനീർ സമർപ്പണവും മല പോലെ ഉയർന്ന ഇളനീർ കൂമ്പാരങ്ങളുമൊക്കെയായി കുറേയേറെ കാഴ്ചകൾ മുന്നോട്ടേക്ക് കാണാനായുണ്ട്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായും നിങ്ങൾ കാണുക. എന്നും പറയും പോലെ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്, ഷെയർ എല്ലാം തന്ന് സഹായിക്കുക. കൊട്ടിയൂർ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. മറ്റൊരു വീഡിയോയുമായി ഉടനെ തന്നെ. എല്ലാവർക്കും ബൈ ബൈ.
ആടെ കണ്ട ഒരു ചുവന്ന തൊപ്പി ക്രിസ്മസ് അപ്പൂപ്പനെ പോലെ. എന്താണ് കിട്ടിയാ മുത്തപ്പൻ. അത് പയ്യെ താഴേക്ക് തോന്നുന്നു. ഇത് വെച്ച് കഴിഞ്ഞിട്ടാകുമ്പോ.
ഇങ്ങനെ ചാടുന്നത് എടുക്കണം.
തൃശ്ശൂരിന്നേ വന്ന ഈ നാട്ടിൽ.
എന്താ ഇല്ലല്ലേ? ഉണ്ടാ? അങ്ങനെയുള്ളതൊന്നുമില്ല. എന്താ അറിയാ, വടി കുടുങ്ങി നിൽക്കും.
പറ നമ്പർ.